നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ വടക്കാഞ്ചേരിയിൽ ആദ്യമായി ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഒരു പുതിയ ഷോറൂം ആരംഭിച്ചിരിക്കുന്നു. ജനതാ ജ്വല്ലറി ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം ആനീസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. അപ്പൊ ലൊക്കേഷൻ വരുന്നത് City Tower Building, opposite Vadakkanchery bus stand.
ശ്രീ ചോലമ്മക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ അന്നദാന മണ്ഡപത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കുന്നതിന് ഏർപ്പെടുത്തിയ സമ്മാന കൂപ്പണിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം മുൻ ശബരിമല മേൽശാന്തി ഏഴിക്കോട് മന ശശി നമ്പൂതിരി നിർവഹിച്ചു.
ശ്രീ ചോലമക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ നിർമ്മാണം പൂർത്തിയാക്കുന്ന അന്നദാന മണ്ഡപത്തിനായുള്ള ധനശേഖരണാർത്ഥം ഏർപ്പെടുത്തിയ സമ്മാന കൂപ്പണിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം ക്ഷേത്രാങ്കണത്തിൽ നടന്നു. മുൻ ശബരിമല മേൽശാന്തി ശ്രീ ഏഴിക്കോട് മന ശശി നമ്പൂതിരിയാണ് ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങളുടെയും ഭക്തജനങ്ങളുടെയും സാന്നിധ്യത്തിൽ കൂപ്പൺ ഉദ്ഘാടനം ചെയ്തത്.
മഹാഭാഗ്യം. ശബരിമലയും ഗുരുവായൂരൊക്കെ പൂജ കഴിച്ച പോലെയുള്ളൊരു സൽക്കർമ്മം തന്നെയാണ്. അപ്പോൾ അമ്മയുടെ ആഗ്രഹമാണ് ഇവിടെ അന്നദാനം തുടങ്ങാനുള്ള. അതിന് നല്ല നാട്ടുകാരെല്ലാവരും കൂടി സഹകരിച്ചാൽ തന്നെ കാര്യം നടക്കുള്ളൂ. ഒരാളെ കൊണ്ടൊന്നും ആവില്ലല്ലോ. എല്ലാവരും കൂടി ഒത്തുപിടിച്ചാൽ മതി, പോരും, സംശയമൊന്നുമില്ല. എല്ലാവരും ഒന്ന് മനസ്സ് വെച്ചാൽ ബാക്കി കാര്യം അമ്മ സാധിച്ചു തന്നോളും. അപ്പോൾ അതിന് എല്ലാവരും കൂടി നമുക്ക് വേഗം പൂർത്തിയാക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ക്ഷേത്രക്ഷേമ സമിതി president Venu, secretary Madhavan, treasurer Ramesh എന്നിവരുടെയും അന്നദാന മണ്ഡപത്തിന്റെ പ്രോഗ്രാം കമ്മിറ്റി കൺവീനറായ സന്ദീപ്, പ്രമോദ്, നാരായണൻകുട്ടി എന്നിവരുടെയും നേതൃത്വത്തിലാണ് കൂപ്പൺ ഉദ്ഘാടന കർമ്മം നടന്നത്. CCV news, Chelakkara.